മലയാളികളുടെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഫഹദ് ഫാസിലും നസ്രിയയും. ഇരുവർക്കും ആരാധകരുമേറെയാണ്. ഫഹദ് ഫാസിൽ സോഷ്യൽ മീഡിയ സജീവമല്ലെങ്കിലും nazriya സോഷ്യൽ മീഡിയ സജീവമാണ്. എല്ലാ വിശേഷവും താരം ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ബാംഗ്ലൂർ ഡേയ്സിന്റെ വൻ വിജയത്തിന് പിന്നാലെയായിരുന്നു ഫഹദും നസ്രിയയും ജീവിതത്തിലും ഒരുമിച്ചത്. സിനിമാ ലോകവും ആരാധകരും ഒരുപോലെ ആഘോഷമാക്കിയ താരവിവാഹമായിരുന്നു ഇവരുടേത്. വിവാഹശേഷം nazriya മടങ്ങി വരുന്നത് ട്രാൻസ് എന്ന ചിത്രത്തിലൂടെയായിരുന്നു. പിന്നാലെ ഒരു തെലുങ്ക് ചിത്രത്തിലും അഭിനയിച്ചു. അടുത്തിടെ സൂക്ഷ്മദർശിനി എന്ന സിനിമയിലൂടെ മലയാളത്തിലേക്കും തിരിച്ചെത്തി. ഇതിലൂടെ മികച്ച നടിക്കുള്ള പുരസ്കാരം nazriya തേടിയെത്തിയിരുന്നു. നാല് വർഷത്തിനു ശേഷം nazriya അഭിനയിക്കുന്ന സിനിമയായിരുന്നു ഇത്. എം സി ജിതിൻ സംവിധാനം ചെയ്യുന്ന സിനിമയിലെ നായകൻ ബേസിൽ ജോസഫ് ആയിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു നടി ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച കുറിപ്പ് വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചത്. കുറച്ചു നാളുകളായി വൈകാരികമായും വ്യക്തിപരമായതുമായ പ്രശ്നങ്ങളിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്നും അതിനാലാണ് സോഷ്യൽ മീഡിയയിൽ താൻ ആക്റ്റീവ് അല്ലാതിരുന്നതെന്നുമാണ് nazriya അറിയിച്ചത്. തന്റെ മുപ്പതാം പിറന്നാൾ ആഘോഷം, സൂക്ഷ്മദർശിനിയുടെ വിജയാഘോഷം, ന്യൂ ഇയർ ഇവയെല്ലാം എനിക്ക് ആഘോഷിക്കാൻ സാധിച്ചില്ല. ഇത്രയും ദിവസം പ്രതികരിക്കാതിരുന്നതിനും എൻ്റെ സുഹൃത്തുക്കളുടെ ഫോൺ വിളികൾക്കും മെസ്സേജുകൾക്കും മറുപടി പറയാതിരുന്നതിനും ക്ഷമ ചോദിച്ചുകൊണ്ടായിരുന്നു നടിയുടെ കുറിപ്പ്. ഇതോടെ ആരാധകർക്കെല്ലാം വലിയ ഞെട്ടലായിരുന്നു. എന്താണ് പ്രിയ താരത്തിന് സംഭവിച്ചതെന്ന് അറിയാത്ത സങ്കടവും പുതിയ കുറിപ്പ് സംബന്ധിച്ചുള്ള ആശങ്കയുമെല്ലാം ആരാധകർ കമന്റിലൂടെ അറിയിച്ചു. എന്തുതന്നെയായാലും പഴയതിലും അധികം ഉന്മേഷത്തോടെ നസ്രിയയ്ക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്നായിരുന്നു ആരാധകരുടെ പ്രാർത്ഥനയും ആശംസയും. അതിനുശേഷം നസ്രിയയുടെ യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ആരോഗ്യസ്ഥിതി എന്തായി എന്ന് നടി പങ്കുവച്ചിട്ടുമില്ല. ഇപ്പോഴിതാ വീണ്ടും nazriya പോലെ സോഷ്യൽ മീഡിയയിൽ കണ്ട സന്തോഷത്തിലാണ് ആരാധകർ. മാതൃദിനത്തോടനുബന്ധിച്ച് നസ്രിയയുടെ സഹോദരൻ നടനുമായ നവീൻ നസീം ഉമ്മയുമൊപ്പമുള്ള ഒരു ഫോട്ടോ പങ്കുവച്ചിരുന്നു. ഹാപ്പി മദേഴ്സ് ഡേ ഉമ്മ, ലവ് ഓഫ് ലൈഫ് എന്ന് പറഞ്ഞാണ് നിസാമിന്റെ പോസ്റ്റ്. ഇതിന് താഴെ സമാധാനത്തിന് സൂചനയായ വെള്ള നിറത്തിലുള്ള ഇമോജിയെ nazriya എത്തി. ഇപ്പോൾ എങ്ങനെയുണ്ട് എന്നാണ് ആ കമന്റിന് താഴെ വന്ന ആരാധകരുടെ ചോദ്യം. nazriya കൂടുതൽ മെച്ചപ്പെട്ടു വരുന്നു എന്നതിന്റെ സൂചനയാണിതെന്നാണ് സോഷ്യൽ മീഡിയയുടെ സംസാരം. nazriya നേരത്തെ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു: എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കുറച്ചു നാളായി എന്തുകൊണ്ട് ഞാൻ എല്ലായിടത്തു നിന്നും വിട്ടുനിന്നത് എന്നത് നിങ്ങളോട് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളിൽ പലർക്കും അറിയാവുന്നതുപോലെ ഈ അത്ഭുതകരമായ കമ്മ്യൂണിറ്റിയിൽ ഞാൻ എപ്പോഴും സജീവ അംഗമായിരുന്നു. എന്നിരുന്നാലും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇമോഷണലായിട്ടും വ്യക്തിജീവിതത്തിലെ വെല്ലുവിളികളുമൊക്കെയായി വളരെ ശ്രമകരമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോവുകയായിരുന്നു. നിലവിലും അതേ അവസ്ഥ തുടരുകയാണ്. എൻ്റെ മുപ്പതാം പിറന്നാൾ, പുതുവത്സരം, എൻ്റെ സൂക്ഷ്മദർശിനി എന്ന സിനിമയുടെ വിജയവും മറ്റ് നിരവധി പ്രധാന നിമിഷങ്ങളും എനിക്ക് നഷ്ടമായി. അതൊന്നും ആഘോഷിക്കാതിരിക്കാൻ സാധിക്കാതിരുന്നതും ഇതുകൊണ്ടാണ്. എന്തുകൊണ്ടായിരുന്നു ഇത് എന്ന് വിശദീകരിക്കാത്തതിനും കോളുകൾ എടുക്കാത്തതിനും സന്ദേശങ്ങൾക്ക് മറുപടി നൽകാത്തതിനും എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാൻ ഉണ്ടാക്കിയേക്കാവുന്ന എന്തെങ്കിലും വിഷമത്തിനോ അസൗകര്യത്തിനും ഞാൻ ശരിക്കും ഖേദിക്കുന്നു. ഞാൻ പൂർണ്ണമായും എന്നിലേക്ക് ചുരുങ്ങുകയായിരുന്നു. ജോലിയുമായി എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ച എൻ്റെ എല്ലാ സഹപ്രവർത്തകരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഉണ്ടായിരുന്നില്ല. ഇതുമൂലം ഉണ്ടാക്കിയേക്കാവുന്ന എന്തെങ്കിലും തടസ്സങ്ങൾക്ക് ഞാൻ ഖേദിക്കുന്നു.
ഒരു നല്ല കാര്യം പറയട്ടെ, ഇന്നലെ എനിക്ക് മികച്ച നടിക്കുള്ള കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ് ലഭിച്ചതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. എല്ലാ അംഗീകാരങ്ങൾക്കും സഹനോമിനികൾക്കും വിജയികൾക്കും അഭിനന്ദനങ്ങൾക്കും വളരെ നന്ദി. ഇതൊരു കഠിനമായ യാത്രയായിരുന്നു. ഈ സമയത്ത് എന്നെ മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്യുന്നതിന് ഞാൻ നന്ദി അറിയിക്കുന്നു. എനിക്ക് പൂർണ്ണമായിട്ട് തിരിച്ചു വരണമെങ്കിൽ കുറച്ച് സമയം കൂടി വേണം. ഞാനിപ്പോൾ സുഖം പ്രാപിക്കുന്നതിൻ്റെ പാതയിലാണെന്ന് മാത്രം അറിയിക്കുകയാണ്. ഇങ്ങനെ അപ്രത്യക്ഷമായതിന് എൻ്റെ എല്ലാ കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും ആരാധകരോടും വിശദീകരണം നൽകാൻ ഞാൻ കടപ്പെട്ടിരിക്കുന്നുവെന്ന് തോന്നിയതിനാലാണ് ഇന്ന് ഞാൻ ഇത് എഴുതിയത്. എല്ലാവരോടും സ്നേഹമുണ്ടെന്നും വൈകാതെ നമുക്ക് കൂടി പങ്കുചേരാമെന്നും നിർത്താതെയുള്ള നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണകൾക്ക് നന്ദി എന്നും പറഞ്ഞാണ് nazriya എഴുത്ത് അവസാനിപ്പിച്ചത്. അന്നും പലരും കമന്റുകളുമായി രംഗത്തെത്തിയിരുന്നു. മറ്റു സെലിബ്രിറ്റികളെ പോലെ ഒരിക്കലും ഡിവോഴ്സ് പ്രഖ്യാപിക്കല്ലേ. ശരിക്കും കുറിപ്പ് കണ്ടപ്പോൾ വലിയ ആശങ്ക തോന്നി. ഞാൻ ശരിക്കും കരുതിയത് ഡിവോഴ്സ് അനൗൺസ്മെന്റ് എന്നാണ്. എന്തായാലും പോസിറ്റീവ് മെസ്സേജ് ആണെന്നത് വളരെയധികം സമാധാനം നൽകുന്നു. വളരെ ആശങ്കയോടെയാണ് പോസ്റ്റ് വായിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും മറ്റൊരു ഡിവോഴ്സ് ഇല്ലല്ലോ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, എത്രയും പെട്ടെന്ന് തിരിച്ചു വരുമെന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. എന്നാൽ ഡിവോഴ്സ് ആണെങ്കിൽ തന്നെ എന്തിനാണ് ഇത്ര വിഷയമാക്കുന്നതെന്നാണ് ചിലർ ഈ കമന്റിന് താഴെ മറുപടി നൽകുന്നത്. വർക്കാവാത്ത ബന്ധങ്ങളിൽ പിടിച്ചു നിൽക്കുക എന്നതിനാൽ വളരെ നല്ലത് അതിൽ നിന്ന് പുറത്ത് കടക്കുന്നതെന്നായിരുന്നു ഒരാൾ മറുപടിയെ കുറിച്ചത്. ഡിവോഴ്സിന് യാതൊരു ചാൻസുമില്ലെന്ന് nazriya കുറിപ്പ് അവസാനിപ്പിക്കുന്നത് nazriya nazim fahad എന്ന് തന്നെയാണെന്നുമാണ് മറ്റു ചിലരുടെ കമന്റുകൾ. എന്തായാലും രണ്ടുപേരോടും സ്നേഹം മാത്രമെന്നും എത്രയും വേഗം നസ്രിയയ്ക്ക് തന്റെ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്ത് മുന്നോട്ട് വരാൻ കഴിയട്ടെ എന്നും പലരും കുറിച്ചു. എന്നാൽ ഡിവോഴ്സ് ആണെങ്കിൽ തന്നെ എന്തിനാണ് ഇത്ര വിഷയമാക്കുന്നതെന്നാണ് ചിലർ ഈ കമന്റ് താഴെ ചോദിക്കുന്നത്. വർക്കാവാത്ത ബന്ധങ്ങളിൽ പിടിച്ചു നിൽക്കുക എന്നതിനാൽ വളരെ നല്ലത് അതിൽ നിന്ന് പുറത്ത് കടക്കുന്നതെന്നായിരുന്നു ഒരാൾ മറുപടിയായി കുറിച്ചത്. അവരുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച് നമുക്ക് വളരെ കുറച്ചല്ലേ അറിയാവുന്നതെന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തത്. നമുക്ക് അവരെക്കുറിച്ച് കുറച്ച് മാത്രമേ അറിയൂ. നമ്മൾ കാണുന്നത് തന്നെ ശരിയായിരിക്കണമെന്നില്ല. ആർക്കെങ്കിലും ഹാർട്ട് ബ്രേക്ക് സംഭവിക്കുന്നതോ ഡിപ്രഷനിലേക്ക് പോകുന്നതോ ആഗ്രഹിക്കുന്നില്ല നാം. എന്നാൽ നമ്മളിൽ പലർക്കും ഇത് സംഭവിച്ചിട്ടുണ്ടാകാം. എന്തായാലും ഇപ്പോൾ അവർ അനുഭവിക്കുന്നതിൽ നിന്ന് അവർ പുറത്ത് കടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വേറൊരാൾ കുറിച്ചു. മാത്രമല്ല, കുറിച്ച് ആദ്യം വായിച്ചപ്പോൾ ഗർഭിണിയാണെന്നുള്ള അനൗൺസ്മെന്റ് ആയിരിക്കാമെന്നാണ് കരുതിയതെന്ന് ചിലർ പറയുന്നുണ്ട്. കഴിഞ്ഞ ഡിസംബറിന് ശേഷം സോഷ്യൽ മീഡിയയിൽ നടി ആക്റ്റീവായിരുന്നില്ല. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനായിരുന്നു നസ്രിയയുടെയും ഫഹദിന്റെയും വിവാഹം. കൈ നിറയെ അവസരങ്ങളുള്ളപ്പോഴാണ് പത്തൊമ്പതാം വയസ്സിൽ നടി വിവാഹിതയായത്. നടൻ ഫഹദ് ഫാസിലുമായുള്ള നസ്രിയയുടെ വിവാഹം ഏറെ ചർച്ചയായിരുന്നു. വിവാഹിതനാവുമ്പോൾ മുപ്പത്തിരണ്ടുകാരനാണ് ഫഹദ്. ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസം ആരാധകരെ അമ്പരപ്പിച്ചു. എന്നാൽ ഇന്ന് മോളിവുഡിലെ പ്രിയ താരദമ്പതികളാണ് ഈ ഫഹദും നസ്രിയയും. ബാംഗ്ലൂർ ഡേയ്സിന്റെ സെറ്റിൽ വെച്ചാണ് നസ്രിയയും ഫഹദും പ്രണയത്തിലായത്. പ്രണയകാലത്തെക്കുറിച്ച് നസ്രിയയും ഫഹദും നിരവധി തവണ സംസാരിച്ചിട്ടുണ്ട്. അടുത്തിടെയും ഒരു മാഗസിന് നൽകിയ അഭിമുഖത്തിൽ ഫഹദിനൊപ്പമുള്ള ജീവിതത്തെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ നിന്നുള്ള പരിഹാസത്തെക്കുറിച്ചും നടി സംസാരിച്ചിരുന്നു. കല്യാണം കഴിക്കുമ്പോഴേ ഞങ്ങൾക്ക് ഒരു കാര്യം തീരുമാനിച്ചിരുന്നു, രണ്ടുപേരുടെയും സ്വഭാവത്തിൽ ഒരു മാറ്റവും വരുത്തരുതെന്ന്. രണ്ടുപേരുടെയും അല്ലെങ്കിൽ ഒരാളുടെ സ്വഭാവത്തെ മാറ്റിക്കളയാൻ ഉള്ളതാണോ വിവാഹമെന്ന് nazriya ചോദിക്കുന്നു.
സുഹൃത്തുക്കൾ ആയിരിക്കുമ്പോൾ ഞങ്ങൾ എന്തായിരുന്നു അത് ഇന്നും തുടരുകയാണ്. ഫഹദ് ഫാസിൽ എന്ന് പറയുന്നത് എൻ്റെ പ്രോപ്പർട്ടി ഒന്നുമല്ല, എനിക്ക് എഴുതി തന്ന സ്ഥലമൊന്നുമല്ലല്ലോ. ഞാനും അതുപോലെ തന്നെ രണ്ട് വ്യക്തികളായി നിൽക്കുന്നത് കൊണ്ടാണ് ഇന്നത്തെ അതേ വൈബ് തുടരാൻ സാധിക്കുന്നത്. ഫഹദിനെ സൂക്ഷ്മദർശിനി ഉപയോഗിച്ച് നോക്കാറില്ല. പക്ഷേ വൃത്തിയെക്കുറിച്ച് കുറച്ച് വൃത്തികെട്ട സ്വഭാവം എനിക്കുണ്ട്. ഒരു വസ്തു വച്ച സ്ഥലത്ത് നിന്ന് എടുത്താൽ അത് അവിടെ തന്നെ വെക്കണം. ഞാൻ ബഹളമുണ്ടാക്കുന്നത് ഈ കാര്യത്തിൽ മാത്രമാണെന്ന് നടി കൂട്ടിച്ചേർത്തു. ഞാൻ സോഷ്യൽ മീഡിയയിലെ നെഗറ്റീവ് കമന്റുകളൊന്നും വായിക്കാറില്ല. വാർത്തയാകുമ്പോഴാണ് അറിയുന്നത്. കല്യാണം കഴിഞ്ഞപ്പോൾ പ്രായവ്യത്യാസത്തിൽ നെഗറ്റീവ് കമന്റുകളുമായി ചിലർ വന്നിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ തടി വെച്ചപ്പോൾ മോശം കമന്റുകൾ ഇട്ടവരുണ്ട്. അവസാനം സുഷിന്റെ കല്യാണത്തിന് തൃപ്പൂണിത്തുറ അമ്പലത്തിൽ പോയപ്പോഴുമുണ്ടായി. ആ ക്ഷേത്രത്തെക്കുറിച്ച് അറിയാവുന്ന ആരും വിവാദമുണ്ടാക്കിയവർക്കൊപ്പം നിൽക്കില്ല. ആർക്കാണ് പ്രശ്നമെന്ന് മനസ്സിലാവുന്നില്ല. ഞാനും ഷാനുവും അവിടെ എവിടെ ചെന്നാലും ആളുകൾ സ്നേഹത്തോടെയാണ് പെരുമാറുന്നതെന്നാണ് nazriya പറയുന്നത്. ഫഹദിനൊപ്പം ഒരു സിനിമ ചെയ്യുമോ എന്ന ചോദ്യത്തിന് nazriyaയുടെ മറുപടി ഇങ്ങനെയാണ്: അങ്ങനെ ഒരു സിനിമ ആലോചനയില്ലെന്ന് പറയുന്നില്ല. രണ്ടുപേർക്കും ഒന്നിച്ചു വരാനുള്ള കഥ ഇതുവരെ കിട്ടിയിട്ടില്ല എന്നതാണ് സത്യം. ട്രാൻസിന് മുൻപ് സിനിമ ആലോചിച്ചെങ്കിലും നടന്നില്ല. ഞാനും ഷാനുവും ഒന്നിച്ചു വരുമ്പോൾ എന്ത് ഗംഭീരമാകണം എന്ന് മാത്രമായിരുന്നു nazriya അഭിമുഖത്തിൽ പറയുന്നത്.